ചൈന വന്മതിലിനു മുകളിൽ ഉത്രാട ദിനത്തിൽ തിരുവാതിര കളിച്ച് മലയാളി മങ്കമാർ. തിരുവമ്പാടി സ്വദേശിനിയും നീലേശ്വരം ഗവൺമെൻറ് സ്കൂൾ അധ്യാപികയുമായ ഷീജ ടീച്ചറുടെയും കണ്ണൂർ സ്വദേശിനി ലീനയുടെയും നേതൃത്വത്തിലുള്ള 9 അംഗ വനിതാ സംഘമാണ് ചൈന വന്മതിലിനു മുകളിൽ KERALA ത്തിൻ്റെ തനത് കലാരൂപമായ തിരുവാതിര കളിച്ച് വിദേശികൾക്ക് കൗതുക കാഴ്ചയൊരുക്കിയത്.
അണിമെയ്യിൽ പൊൻകറുക പൂമാലിക ചാർത്തി, മണികോർത്തൊരു തുമ്പിക്കൈ അഴകോത്തു കുലുക്കി. അണിമെയ്യിൽ പൊൻകറുക പൂമാലിക ചാർത്തി. ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല. ഇത്തിരി മുല്ലക്കാരു കൊടുത്തു മുത്തുപതിച്ചൊരു പൂത്താലി, സഖി മുത്തുപതിച്ചൊരു പൂത്താലി.
കണ്ണൂരിൽ നിന്നും പുറപ്പെട്ട 40 പേരടങ്ങുന്ന ടൂർ സംഘത്തിലെ 9 വനിതകളാണ് ഇത്തരത്തിൽ KERALA തനിമ ഒട്ടും ചേരാതെ സെറ്റ് സാരിയും മറ്റുമുടുത്ത് ചൈനയിൽ തിരുവാതിര കളിച്ചത്.
ഓണ ദിവസങ്ങളിലാണ് ഞങ്ങൾ ചൈനയിലെത്തുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ കേരളീയ വേഷം എടുത്താൽ നന്നായിരിക്കുമെന്ന് ഗ്രൂപ്പിൽ അഭിപ്രായം വന്നു. തിരുവാതിരക്കളിയിൽ തൽപരരായ 6 സ്ത്രീകളെ ഉൾപ്പെടുത്തി കളിയുടെ ലിങ്ക് അയച്ചു തരികയും അത് പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഞങ്ങളിവിടുന്ന് പോയത്. സെപ്റ്റംബർ 3-ാം തീയതിയാണ് ഞങ്ങൾ വന്മതിലിലെത്തിയത്. അവിടെ കേരളീയ വേഷത്തിൽ ഞങ്ങൾ 6 പേർ ചേർന്ന് തിരുവാതിരക്കളി അവതരിപ്പിക്കുകയായിരുന്നു.